തിരുഹൃദയ തിരുനാൾ. കഠിനഹൃദയരുടെ എണ്ണം വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി എന്ത് വൃത്തികെട്ട പ്രവൃത്തിയും മനുഷ്യൻ ചെയ്യും. ഈ സാഹചര്യത്തിലാണ് വിനീതഹൃദയനായ യേശുവിനെ അനുസ്മരിക്കുന്ന ഈ തിരുനാളിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. ദൈവപ്രമാണങ്ങളെ സ്വന്തം താല്പര്യമനുസരിച്ച് കീറിമുറിച്ച് വലിയ ഭണ്ഡാരക്കെട്ടുകളാക്കി പാവപ്പെട്ടവന്റെ ദരിദ്രന്റെയും ചുമലിൽ കെട്ടിയേൽപ്പിച്ച ഒരു കാലഘട്ടത്തിൽ അവൻ പറഞ്ഞത്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീതഹൃദയനുമാകയാൽ നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിൻ എന്നാണ്. ദുഃഖിതർക്കും പീഡിതർക്കും ഈ ആശ്വാസം പകർന്നു നൽകാനാണ് അവൻ സ്വർഗം വിട്ടിറങ്ങി വന്നത്. അവരോട് താദാത്മ്യം പ്രാപിക്കാനായി ദൈവവുമായുള്ള സമാനത ഉപേക്ഷിച്ച് ദാസരിൽ ദാസന്മാനായി അവൻ തീർന്നു. അത് മനുഷ്യന്റെ മേലുള്ള ദൈവത്തിന്റെ കരുണ ഒന്നു മാത്രമാണ്. തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം അവൻ മനുഷ്യവർഗത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവത്തിന്റെ സ്നേഹത്തെ നാം ദിവ്യകാരുണ്യമെന്നാണല്ലോ നാം വിളിക്കുന്നത്. കുരിശിൽ കിടന്നുകൊണ്ട് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞ് മനുഷ്യഹൃദയത്തോടുള്ള അവന്റെ ദാഹം പ്രഖ്യാപിക്കുകയും തന്റെ ആത്മാവിനെ ദൈവപിതാവിന് സമർപ്പിക്കുകയും ചെയ്തു. മരണമുറപ്പാക്കുവാൻ പടയാളികൾ ഒരുവൻ കുന്തം കൊണ്ട് അവന്റെ ഹൃദയം കുത്തി തുറന്നുവെന്നും അവിടെ നിന്ന് വെള്ളവും ജലവും പൊട്ടിയൊഴുകിയെന്നും നാം വായിക്കുന്നു. എല്ലാം കണ്ടുനിന്ന ശതാധിപൻ ഏറ്റുപറഞ്ഞ് ഇവൻ സത്യമായ ദൈവപുത്രനായിരുന്നു. മനുഷ്യനോടുള്ള സ്നേഹത്തെ പ്രതി കുത്തിമുറിവേൽപ്പിക്കപ്പെട്ട ആ ഹൃദയത്തിന്റെ ഓർമ്മയാണ് ഇന്ന് ക്രൈസ്തവ ലോകം അനുസ്മരിക്കുന്ന തിരുഹൃദയ തിരുനാൾ. നാം ചെയ്യുന്ന ഓരോ പാപവും അവന്റെ ഹൃദയത്തിൽ വന്ന് പതിക്കുന്ന ഓരോ കുന്തമുനകളാണ്. എങ്കിലും അവന്റെ ഹൃദയത്തിലേക്ക് അവൻ നമ്മെ സ്നേഹത്തോടെ മാടി വിളിക്കുന്നു. അവനെപ്പോലെ മനുഷ്യത്വമുള്ളവരാകുമ്പോൾ അലിവും ആർദ്രതയും സ്നേഹവും കൊണ്ട് നമ്മുടെ ഹൃദയം നിറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് വന്ന് വസിക്കാൻ അവൻ ഇറങ്ങി.